തുടർന്ന് ന്യായവിധി എന്നതോ ഈ ലോകത്തിൽ വെളിച്ചം വന്നിട്ടും മനുഷ്യൻ ഇരുളിനേക്കാളധികം, വെളിച്ചത്തെക്കാളധികം ഇരുളിനെ സ്നേഹിച്ചത് തന്നെ എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ തെറ്റ് ചെയ്തതിനോ കഴിവില്ലായ്മയ്ക്കോ അല്ലെങ്കിൽ പാപത്തിന്റെ ശക്തി അവന് വസിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ ദൈവത്തിനും അറിയാം. എന്നാൽ അതിന് തക്കവണ്ണം ഉള്ള ഒരു രക്ഷ, സൗജന്യമായ രക്ഷ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടും എനിക്ക് ആ കാര്യങ്ങൾ വേണ്ട, എനിക്ക് ആ ഇരുട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊരു വ്യക്തി ശഠിച്ചു കഴിയുമ്പം അവന് ആ ന്യായവിധി ഏറ്റവും യോഗ്യമായിട്ട് തീരുകയാണ്. അവന് ദൈവം നൽകിയിട്ടുള്ള will power വെച്ചിട്ട്, അവന് ദൈവം നൽകിയിട്ടുള്ള ഇച്ഛാശക്തി വെച്ച് അവൻ തിന്മയെ തിരഞ്ഞെടുക്കാനായിട്ട് അവൻ സർവ്വതാ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമുക്ക് അത് കാണാനായിട്ട് കഴിയുന്നത്. അല്ല, സത്യം പറഞ്ഞാൽ ദൈവം ഒരു വ്യക്തിയെ ശിക്ഷിക്കാനോ നശിപ്പിക്കാനോ നിത്യനാശത്തിലേക്ക് തള്ളിവിടാനോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അതിനുവേണ്ടി അവന് ഒരു ഉപാധിയുമില്ലാതെ നീ വിശ്വസിച്ചാൽ മാത്രം മതി, നീ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കുകയും, മാത്രമല്ല തുടർന്നും ആ കൃപയിൽ നിലനിന്ന് പോകാനായിട്ടും പാപത്തെ ജയിക്കാനായിട്ടുള്ള കൃപ ഞാൻ നിനക്ക് തരാം മകനെ എന്ന് കർത്താവ് ഒരുവനോട് വാഗ്ദത്തം ചെയ്യുകയും ചെയ്തിട്ടും അവന് പിന്നെയും ആ പാപത്തെ തന്നെയാണ് ഇഷ്ടം, ഇരുട്ടിലിരിക്കുന്നതാണ് ഇഷ്ടം എന്ന് അവൻ തന്നെ ഓപ്റ്റ് ചെയ്യുമ്പോൾ, അവൻ തന്നെ ആ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ പിന്നെ അവന് ആ ന്യായവിധി അല്ലാതെ അവന് വേറൊന്നും ലഭിക്കാനായിട്ടില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നു. എന്ന് മാത്രമല്ല, ഒരു ന്യായവിധി ഉണ്ട്. ഒരു ദൈവം ഇതൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം ഇതിൻ്റെയൊക്കെ കർത്താവും രക്ഷിതാവുമാണെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം ഈ കാര്യങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുന്നൊരു സമയമുണ്ട് എന്ന് നമുക്ക് ന്യായമായിട്ടും ലോജിക്കലായിട്ടും ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇന്ന് തുടർന്ന് നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ്റെ സാക്ഷ്യവും യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്ന ഒരു ഭാഗമാണ് നമുക്ക് കാണാനായിട്ടിടയായി തീർന്നത്. ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ കണ്ടു, യോഹന്നാൻ്റെ അടുക്കൽ ആൾക്കാർ ചെന്നപ്പോൾ ഞാൻ ക്രിസ്തുവല്ല എന്ന് താൻ മറുക്കാതെ ഏറ്റുപറഞ്ഞു എന്നൊരു കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഒരാൾ ഒരാളോട് സാക്ഷ്യം പറയുകയും അങ്ങനെ ആ പോസിറ്റീവായിട്ട് പറഞ്ഞ ആ സാക്ഷ്യം നിമിത്തം ഓരോരുത്തർ കർത്താവിനെ അറിയാനായിട്ട് ഇടയായിത്തീരുകയും ചെയ്യുന്നു. ആദ്യം അന്ത്രയോസ് യോഹന്നാൻ പറഞ്ഞ വാക്ക് കേട്ട് അന്ത്രയോസ് കർത്താവിനെ അനുഗമിക്കുകയും അന്ത്രയോസ് അത് ഒരു ദിവസം കർത്താവിനോടുകൂടെ പോയി താമസിച്ചതിന് ശേഷം അടുത്ത ദിവസം തൻ്റെ സഹോദരനായ ശീമോനോട് അത് അറിയിക്കുകയും ശീമോൻ കർത്താവിൻ്റെ അടുക്കൽ കടന്നു വരികയും തുടർന്ന് കർത്താവ് ഫിലിപ്പോസിനെ സംസാരിക്കുകയും ഫിലിപ്പോസ് അങ്ങനെ മോശയും ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് നഥനയേലിനോട് പറയുകയും അങ്ങനെ കർത്താവിൻ്റെ ആദ്യകാല ശിഷ്യന്മാർ അങ്ങനെ കർത്താവിനെ പരിചയപ്പെടുകയും കർത്താവുമായിട്ടുള്ള പരിചയത്തിൽ കടന്നു വരുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ യോഹന്നാൻ അവിടെ വ്യക്തമായിട്ടും ഏറ്റുപറഞ്ഞ കാര്യം നമ്മൾ കണ്ടു. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വ്യക്തമായിട്ട് കർത്താവ് കാണിച്ചു കൊടുക്കുകയും അത് അതുപോലെ തന്നെ സംഭവിക്കുക. ആ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനേകർ കർത്താവിനെ അനുഗമിക്കാനും അല്ലെങ്കിൽ കർത്താവിനെക്കുറിച്ച് വ്യക്തമായൊരു സാക്ഷ്യം എന്താണോ യോഹന്നാനെക്കുറിച്ച് ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചപ്പോൾ ആഗ്രഹിച്ചത് ആ നിലയിൽ തന്നെയുള്ളൊരു സാക്ഷ്യം അദ്ദേഹം പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അന്ന് ചിന്തിച്ചു, നമുക്ക് ഏറ്റവും അധികമായിട്ട് പറയാൻ കഴിയുന്ന കാര്യം നീണ്ട ഒരുപക്ഷെ നമ്മൾ പല കാര്യങ്ങൾ ലോജിക്കലായിട്ടും ഒക്കെ പറയുന്ന വിഷയങ്ങളല്ല, ഒരുപക്ഷെ നമ്മുടെ വിവരണങ്ങളല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് യേശു എന്തു ചെയ്തു, ഞാൻ എന്താണ് യേശുവിനെ പറ്റി കണ്ടെത്തിയത് എന്ന് ചുരുക്കം വാക്കുകളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ദൈവരാജ്യത്തെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രശംസനീയമാവും പരിഗണനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. യാതൊരു സംശയവുമില്ല. സാക്ഷ്യങ്ങളുടെ പവർ എന്താണെന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ഉടനീളം നമ്മൾ കാണുന്നത്. എപ്പോഴും എന്നെ സ്പർശിക്കുന്ന ഒരു കാര്യമാണ് നയമാൻ ഇസ്രയേലിൽ കുഷ്ഠരോഗം മാറാൻ വന്നത്. കാരണം പരിചാരകിയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ആ വാക്ക് കേട്ട് ഇസ്രയേലിൽ ഒരു പ്രവാചകനുണ്ട്, അവൻ്റെ അടുത്ത് ചെന്നാൽ ഇതൊക്കെ മാറും എന്ന് പറഞ്ഞത് കേട്ട് ഒരുപക്ഷെ അന്ന് യുദ്ധം നടക്കുന്ന അല്ലെങ്കിൽ അരാമ്യരുമായിട്ട് വളരെ ഒരുപക്ഷെ ശത്രുതയിലായിരിക്കുന്ന ഒരു സമയമാണ്. പല നിലകളിൽ അരാമം വന്ന് ഇസ്രയേലിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് ഇത് സംഭവിക്കുന്നതെന്നും, എന്നാൽ അത് അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ ആ ശത്രുത്വം ഒന്നുമല്ല, അവൻ എന്ത് അന്വേഷിച്ചു വന്നോ അത് ദൈവം അവന് കൊടുക്കാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ആ ചുരുക്കം വാക്കുകളായിട്ട് പറഞ്ഞ സാക്ഷ്യങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ നടന്നതായിട്ട് അനേക സ്ഥലങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ കാണാനായിട്ട് കഴിയും. നമുക്കും ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും എനിക്ക് നീട്ടി പ്രസംഗിക്കാനൊന്നുമുള്ള കഴിവില്ലല്ലോ, ഞാൻ എന്തോ ചെയ്യും. വേണ്ട എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, അങ്ങനെ ഭാരപ്പെടേണ്ട ഒരു വിഷയവുമില്ല. ഈ രണ്ട് വാക്ക് കർത്താവിനെക്കുറിച്ച് പറയാൻ പറ്റുമോ? അത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സുവിശേഷ വേല. അല്ലാതെ ഒരുപക്ഷെ ജോലിയും വിട്ട് ബാക്കി എല്ലാവരും ചെയ്യുന്നത് പോലെ മീതെ ആകാശം താഴെ ഭൂമി പോലെ ഇരുന്നിട്ട് അത്ഭുതകരമായിട്ട് ദൈവം ചോറ് കൊണ്ടുതരും, കറി കൊണ്ടുതരും, വരുമാനം കൊണ്ടുതരുമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ കാത്തിരുന്ന് ദൈവം അങ്ങനെ പ്രൊവൈഡ് ചെയ്ത് അത്ഭുത സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വേലക്കാരനാണെന്ന് മറ്റുള്ളവരുടെ മുന്നിലൊക്കെ കാണിച്ച് അങ്ങനെ നമ്മളൊന്ന് നമ്മൾ തന്നെ ഒന്ന് നമ്മളെ തന്നെ ബലപ്പെടുത്തി ഈ സാക്ഷ്യങ്ങൾ കൊണ്ടൊക്കെ നിന്നാലേ ഒരു വേലക്കാരനാകുമെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ എല്ലാ ബലഹീനതകളോടും കുറവുകളോടും കൂടെ തന്നെ യേശു എനിക്ക് ചെയ്തതെന്താണെന്നും യേശു ആരാണെന്നും ചുരുക്കം ചില വാക്കുകളിൽ പറയുന്ന ഒരു സാക്ഷ്യം ഉണ്ടെങ്കിൽ അത് അനേകരെ രൂപാന്തരപ്പെടുത്തി. എനിക്ക് ഇവിടെ പരിചയമുള്ള ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ ദിനേശ് ബാബുവിനൊക്കെ പരിചയമുള്ള ഒരാളാണ്, കണ്ണൻ നമ്പ്യാർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു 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 ഷാപ്പ് നടത്തിപ്പുകാരനായിരുന്നു. അപ്പോൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു വഴക്കുണ്ടാകുകയും പെട്ടെന്ന് വേലിക്കലിരുന്ന ഒരു കമ്പെടുത്ത് ഒരു വ്യക്തിയെ അടിക്കുകയും അവിടെ കിടന്ന് പെട്ടെന്ന് മരിച്ചു പോകാനായിട്ട് ഇടയായിട്ട് തീരുകയും ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ജയിലിലെത്തി. അവിടെ കിടക്കുമ്പം ആരോ ഒരാൾ പറഞ്ഞ് ഈ യേശുവിനെക്കുറിച്ചൊക്കെ പറഞ്ഞു, എടാ ഞാനിങ്ങനെയൊക്കെ അറിഞ്ഞതാ, എന്നാൽ ഈ അറിഞ്ഞതുകൊണ്ട് എനിക്ക് ഫലമുണ്ടായില്ല, ഞാനതൊന്നും അനുസരിച്ചിട്ടുമില്ല, വിശ്വസിച്ചിട്ടുമില്ല, നീ ഒന്ന് അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് നോക്ക്, ചിലപ്പോൾ നിൻ്റെ പേരിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും എന്ന് അദ്ദേഹത്തോട് പറയാനിടയായിട്ട് നടന്ന സംഭവമാണ്. കാരണം ഞാനൊരിക്കൽ ഒരു സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ മീതെ ആകാശം താഴെ ഭൂമി, വാടക കൊടുക്കാൻ വകുപ്പില്ലാതെ ഒരു കുഞ്ഞും ഞാൻ എൻ്റെ ഭാര്യയും ഒക്കെ ആയിട്ട് ഒരു ഭവനത്തിൽ ഞാൻ താമസിക്കുമ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച ഒരു വ്യക്തി എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരാനിടയായി തീർന്നു. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാൻ കണ്ണൻ നമ്പ്യാർ. ശരി, ആയിക്കോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് അരി, കുറച്ച് തേങ്ങ, ഒരു നൈറ്റി, ഒരു വീട്ടിന് അത്യാവശ്യം വേണ്ട ചില സാധനങ്ങളുമായിട്ട് അദ്ദേഹം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട 30 വർഷത്തിന് മുമ്പ്, ഏകദേശം 10-27 വർഷം, 26 വർഷത്തിന് മുമ്പ് അദ്ദേഹം എൻ്റെ മുന്നിൽ വന്നത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അങ്ങനെ എനിക്കത് പ്രയോജനപ്പെട്ടില്ല, ഞാൻ അനുസരിച്ചില്ല, എന്നാൽ നീയൊന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ആ ജയിലിൽ കിടന്നുകൊണ്ട് അത് പ്രാർത്ഥിച്ച്, ദൈവമേ എന്നെ ഈ അവസ്ഥയിൽ നിന്ന്, കാരണം പെട്ടെന്ന് ഞാൻ ചെയ്തു പോയ ഒരു അവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്ത ഒരു സാഹചര്യത്തിലാണിത് സംഭവിച്ചത് എന്ന് ആ നിലയിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു വ്യതിയാനങ്ങൾ സംഭവിക്കുകയും അത്ഭുതകരമായിട്ട് ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിച്ചു കൂട്ടേണ്ട വ്യക്തി ആ വളരെ ചുരുക്കം ചില സമയങ്ങളിൽ ദൈവം ഓരോ അത്ഭുതങ്ങളാണ്. ഇവൻ ജഡ്ജ്മെൻ്റ് എഴുതുമ്പം പോലും ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് അദ്ദേഹം വർണ്ണിക്കുന്നത് കേൾക്കുമ്പം നമ്മുടെ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഈ നിലയിലൊക്കെ ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമോ? അദ്ദേഹം ആ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം പറയാനിടയായ ഒരു കാര്യം ഇതാണ്: കർത്താവേ, ഞാനിപ്പോൾ ഒരു ജയിൽ പുള്ളിയാണ്. നേരത്തെ വളരെ ധനാഗമ മാർഗമൊക്കെ ഉള്ള ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്നാൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ വ്യക്തി എനിക്കൊന്നും അറിയത്തില്ല. എന്നാൽ കർത്താവേ, നീ എനിക്ക് വേണ്ടി ഒരു ഭൗതികമായിട്ടുള്ള ഒരു വഴി തുറക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, 3 കുടുംബങ്ങൾക്കും കൂടെ ചെലവ് കഴിയാനായിട്ടുള്ള വരുമാനം നീ എനിക്ക് തരണമെന്നും പറഞ്ഞ് ഈ വീട്ടിലിരുന്ന് നൈറ്റിയൊക്കെ അടിച്ച് കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കുന്ന ഒരു പരിപാടി തുടങ്ങിയതാണ്. അത് അദ്ദേഹം പ്രാർത്ഥിച്ച പോലെ തന്നെ 3 സുവിശേഷകന്മാരെ സപ്പോർട്ട് ചെയ്തക്കവണ്ണ ഒരു നിലയിൽ അദ്ദേഹം ആയിത്തീർന്നു എന്നുള്ളത് കാണാനിടയായിട്ട് തീർന്നു. അപ്പോൾ ദൈവം ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു ജയിലിൽ കിടന്ന പിന്മാറ്റക്കാരനായ എനിക്കിത് പ്രയോജനപ്പെട്ടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വാക്ക് കേട്ട് വിശ്വസിച്ചതാണ്. എന്നാൽ അദ്ദേഹം ഇന്നും കർത്താവിൻ്റെ സാക്ഷിയായിട്ട് കുടുംബമായിട്ട് ഈ പട്ടണത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് എനിക്കെപ്പോഴും എൻ്റെ പലപ്പോഴും ക്രിസ്തു ജീവിതങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നുള്ളതിന് വളരെ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യമായിട്ടത് തീർന്നിട്ടുണ്ട് എന്നെനിക്കെപ്പോഴും അഭിമാനത്തോടുകൂടെ പറയാനായിട്ട്, എൻ്റെ മുട്ട് തീർക്കാൻ വേണ്ടി ആ ദൈവദാസനെ പല അവസരങ്ങളിൽ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനിപ്പോഴും ആ ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടെ ഞാൻ ഓർക്കുക. ഞാൻ ഇത് അവസരം വന്നു ദൈവാത്മാവിനെ ഓർപ്പിച്ചത് കൊണ്ടും ഞാൻ ഈ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ നമ്മുടെ ഈ ഭാഗവുമായിട്ട് അങ്ങനെ ഡയറക്റ്റ് ബന്ധമുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. രണ്ടാമത് നമ്മളിവിടെ കാണുന്ന കാര്യം കർത്താവിൻ്റെ ദാസൻ ഓൾറെഡി പറഞ്ഞു. എന്നാൽ ഇത് സംഗതി സിമ്പിളാണെങ്കിലും ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ ഗോളത്തിലെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് നമുക്കറിയാം. കാരണം നമ്മളിപ്പം ഞങ്ങൾ 3 പേരോ 4 പേരോ 5 പേരോ ഒക്കെ ഇവിടെ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. ഓരോ സഹോദരങ്ങൾ അഭിപ്രായം എഴുതിയിടുന്നു. ചിലർ പറയും ഇന്നത്തത് ജയ്ദീപ് പാസ്റ്റർ പറഞ്ഞതാണ് നന്നായത്, വേറൊരു ആൾ പറയുന്നു അല്ല ഇന്ന ആൾ പറഞ്ഞതാണ് നന്നായത്. അപ്പോൾ ഈ കൂടുതലും നമ്മൾ പല സൈഡുകളിലേക്ക് ഡ്രാഗ് ചെയ്ത് പോകുന്നത് ഇങ്ങനെയുള്ള നമ്മളെ കേൾക്കുന്നവരും നമ്മുടെ എന്തോ അതിന് പറയുന്നത് ഒരു നമ്മുടെ ഇതിനെ ആസ്വദിക്കുകയും അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു ദിവസം എന്നോട് പറയുക, പാസ്റ്ററെ നല്ല പ്രസംഗമായിരുന്നെന്ന് കേട്ടാൽ അടുത്ത ദിവസം കൂടെ അത് കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹം നാച്ചുറലി എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ തന്നെ ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ക്ലാസ്സിൽ ഫസ്റ്റ് മേടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ സ്കൂളിൽ നിന്ന് ഏറ്റവും ടോപ്പ് മാർക്ക് മേടിച്ച് പാസ്സായി, SLCക്കൊക്കെ പാസ്സായി, അവിടുത്തെ ക്യാഷ് അവാർഡൊക്കെ മേടിച്ച് മനോരമ പത്രത്തിൽ പേരൊക്കെ വന്ന്, അതൊക്കെ എനിക്ക് വലിയ അഭിമാനമുള്ള കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഇന്നും അത് ഓർക്കുന്നത്. ഇല്ലെങ്കിൽ 1981 പാസ്സായ ഞാൻ ഇതൊക്കെ ഓർത്ത് വെക്കാൻ പറ്റുമോ? അത് എനിക്ക് വളരെ രോമാഞ്ചം ഉണ്ടാക്കുന്ന അഭിമാനം തരുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് ഇപ്പോഴും ഇത് വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എത്ര ഞാൻ പരിശ്രമിച്ചിട്ടും എന്നേക്കാൾ മുമ്പ് 2 പെൺകുട്ടികളുണ്ടായിരുന്നു ആ ക്ലാസ്സിൽ. എന്നേക്കാൾ കൂടുതൽ മാർക്ക് മേടിച്ചവരായിരുന്നു ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ. കാരണം ആ ക്ലാസ്സിലെ മെറിറ്റിൽ മൂന്നാമത്തെ വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് മുന്നേ ഉള്ള 2 വ്യക്തികൾ ഏതൊക്കെ പരീക്ഷ എങ്ങനെയൊക്കെ ഞാൻ പരിശ്രമിച്ച് കാണാതെ പഠിച്ച് കുത്തിയിരുന്ന് കണ്ണിൽ എണ്ണയൊഴിച്ച് പഠിച്ച് എഴുതിയാലും ഇവരെന്നേക്കാൾ മുന്നിലേ പോകത്തുള്ളൂ. എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും എനിക്ക് അവരെ ബീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് കഴിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം എനിക്ക് അത് ക്രമേണ എൻ്റെ ജീവിതത്തിൽ ഒരു വിരോധമായിട്ട് മാറാനായിട്ട്, അവരെ ആ പെൺപിള്ളേരെ കാണുന്നത് തന്നെ ഒരു വിഷമമായിട്ട് തീർന്ന ഒരനുഭവത്തിലൊക്കെ എത്തി. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ആദ്യം ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം അങ്ങനെയുള്ള കാര്യമൊന്നും എൻ്റെ ഹൃദയത്തെ സ്വാധീനിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നിട്ടില്ല. എന്നാലും ജീവിതത്തിൽ ഒന്നാമനാകുക, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ അഭിമാനിക്കുക, മാത്രമല്ല തുടർന്നും അങ്ങനെ നമ്പർ 1 തന്നെ നിൽക്കണം എന്നുള്ള ഒരു കാര്യം. സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എക്സൽ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഡോക്ടർ മുരളീധരൻ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, ജയ്ദീപേ, പുറകിൽ പോയി കിടക്കാനായിട്ട് നീ ഒരിക്കലും നിൽക്കരുത്. എപ്പോഴും നീ ചെയ്യുന്ന കാര്യത്തിൽ നീ എക്സൽ ചെയ്യണം. മറ്റുള്ളവരെങ്ങനെ ചെയ്യും, മറ്റുള്ളവരെ തോൽപ്പിക്കാനൊന്നും നീ പ്രസംഗിക്കണ്ട, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. ബട്ട് ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് ആ വചനം വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് അത് പഠിച്ചിട്ട് വേണം, സമയം ചെലവഴിച്ചിട്ട് വേണം, വ്യക്തമായിട്ട് നിനക്ക് എന്തൊക്കെ റെഫർ ചെയ്യാമോ, എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ, അതൊക്കെ റെഫർ ചെയ്തിട്ട് വേണം അങ്ങനെ ചെയ്യാൻ അദ്ദേഹം എന്നോട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്നെ ഓർപ്പിക്കുന്നത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ട് ദൈവം നമുക്ക് കൃപ തന്നിട്ടുള്ളതുപോലെ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതൊരിക്കലും വേറൊരു വ്യക്തിയുടെ അവസരത്തെയോ ഇതിനെയോ നിഷേധിക്കുന്നതല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് കർത്താവിൻ്റെ ദാസൻ ഓൾറെഡി പറഞ്ഞല്ലോ. കൊരിന്തിലെ സഭയിലെ പ്രശ്നം തന്നെ അതായിരുന്നു. പൗലോസിൻ്റെ പക്ഷക്കാരൻ, കേഫാവിൻ്റെ പക്ഷക്കാരൻ, അപ്പല്ലോസിൻ്റെ പക്ഷക്കാരൻ. പാവപ്പെട്ട അപ്പല്ലോസും പൗലോസും കേഫാവും ചില ആൾക്കാർ ഒറിജിനൽ ക്രിസ്തുവിൻ്റെ പക്ഷക്കാരൻ എന്നൊക്കെ നമ്മളവിടെ വായിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഈ കേൾക്കുന്നവരുടെ അനുവാചകരുടെ ഒരു പ്രശ്നമായി ഇതും കൂടെ. കാരണം അങ്ങനെ അവരുടെ അഭിപ്രായത്തിലൂടെ തന്നെ ചില അവസരങ്ങളിൽ ആത്മീയ പക്വതയില്ലാത്ത വ്യക്തികളിൽ ഇതുപോലുള്ള ചിന്തകൾ ഉടലെടുക്കുന്നതിന് അത് കാരണമായി തീരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യോഹന്നാൻ സ്നാപകനും ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിനും പൊതുവെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് നമുക്കറിയാം, അന്ത്രയോസ് കർത്താവിനെ അനുഗമിച്ചു. എന്നാൽ എല്ലാ യോഹന്നാൻ്റെ ശിഷ്യന്മാരും അനുഗമിച്ചോ എന്നുള്ളതിനെ പറ്റി നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. പലരും യോഹന്നാൻ്റെ ശിഷ്യരായിരുന്ന പലരും കർത്താവിൻ്റെ അനുഗമിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഉദ്ദേശത്തോടെ മാത്രമായിരുന്നു. കാരണം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും, യേശു കൂടുതൽ ആൾക്കാരെ ചേർത്ത് സ്നാനം കഴിപ്പിച്ചു എന്ന് കേൾക്കുകയും അവിടെ യഹൂദന്മാരുമായിട്ട് ശുദ്ധീകരണത്തെക്കുറിച്ച് ചില തർക്കങ്ങൾ ഉണ്ടാകുകയും ചെയ്ത ആ സാഹചര്യത്തിൽ അവിടെ പോയി കംപ്ലൈൻറ്റ് പറയുന്നത്, റബ്ബി, യോർദാൻ അക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി, ഇതാ നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ, ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവൻ്റെ അടുക്കൽ ചെല്ലുന്നു. നമുക്കറിയാമല്ലോ, കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ പ്രസംഗം കേൾക്കാൻ വരിക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യം. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ പേര്, ഇന്നലെ 54 പേര് പ്രസംഗം കേൾക്കാൻ വന്നു. ഒരു സന്തോഷമുള്ള കാര്യം. ഓ, 54 പേര്. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു 100 200 500 പേരൊക്കെ വന്നാൽ പിന്നെ നിലത്തും താഴെ നിൽക്കാൻ പറ്റുമോ, അല്ലോ ചങ്ങല കൊണ്ട് ഇവിടെ കെട്ടിയിടേണ്ടി വരുമോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. എന്നാലും അത്രയും പേരൊക്കെ ഞാൻ വിശ്വാസത്താൽ പറയുക, അത്രയും പേരൊക്കെ വരട്ടെ, അത് വചനം അവർക്ക് അനുഗ്രഹമായിട്ട് തീരട്ടെ. അതൊരിക്കലും എൻ്റെയോ അല്ലെങ്കിൽ ഇവിടെ പ്രസംഗിക്കുന്നവരെയോ സെൽഫ് ഗ്ലോറിഫിക്കേഷനുള്ള ഒരു അവസരമായിട്ട് തീരാതെ ദൈവനാമം മഹത്വപ്പെടുമാറ് അതങ്ങനെ സംഭവിക്കുക. ആൾക്കാർ കേൾക്കാൻ നമ്മളൊരു ശുശ്രൂഷ തുടങ്ങുന്നു. അപ്പോൾ ശുശ്രൂഷ തുടങ്ങുമ്പം ഞങ്ങളെല്ലാം കൂടി ഇത് ചെയ്യുമ്പം ഇത്രയും ആൾക്കാരൊക്കെ വരുന്നുണ്ട്, കൊള്ളാം, നമ്മുടെ ഇതൊക്കെ പ്രസംഗവും നമ്മുടെ പഠിപ്പിക്കലും ഒക്കെ ഏൽക്കുന്നുണ്ട്, അതെങ്കിൽ അത് എഫക്റ്റീവ് ആകുന്നുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്. നിശ്ചയമായിട്ടും അത് സന്തോഷമുള്ള കാര്യമാണ്. ഒരുപക്ഷെ നമ്മളത് ശരിയായിട്ടുള്ള നിലയിൽ എടുത്തില്ലെങ്കിൽ നമ്മുടെ ജഡത്തെയും കൂടെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് അത് തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചില പ്രയാസങ്ങളൊക്കെ തോന്നും. കാരണം പ്രത്യേകിച്ച് അത് നേതാക്കന്മാർക്കല്ല, അനുചരന്മാർക്കാണ്. കാരണം ഈ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നേതാക്കന്മാരെ സംബന്ധിച്ചുള്ള കാര്യമല്ലല്ലോ. കാരണം അനുചരന്മാർക്കാണ് അത് പലപ്പോഴും പ്രശ്നമായിട്ട് തീരുന്നത്. ഇവിടെ അനുചരന്മാരാ പറയുന്നത്, കർത്താവേ അല്ലെങ്കിൽ റബ്ബി, അവന് ഇതാ ഇമ്പോർട്ടൻസ് കൂടുതൽ കിട്ടുന്നു, ആൾക്കാർ അങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ ശുശ്രൂഷയൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. നമുക്കിന്ന് ക്രിസ്തീയ ലോകത്ത് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. പലപ്പോഴും പാരമ്പര്യ സഭകൾ, പുതിയ ന്യൂ ജനറേഷൻ ചർച്ചുകളൊക്കെ വന്നു കഴിഞ്ഞപ്പം പല പാരമ്പര്യ സഭകളിലുള്ള ഇതും ആൾക്കാരും അങ്ങോട്ട് പോകുന്നത് എനിക്കറിയാം. ഞാൻ മധ്യ തിരുവിതാംകൂറിലെ ഒരു അറിയപ്പെടുന്ന ഒരു സഭയിൽ 100-200 പേരുള്ള ഒരു സഭയിൽ എന്നെ മീറ്റിങ്ങിന് വിളിക്കുകയും അവിടെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ തൊട്ടപ്പുറത്തുനിന്ന് മൈക്ക് കേൾക്കാം. അപ്പം ഞാൻ ചോദിച്ചത്, എന്താ പാസ്റ്റർ ഈ കേൾക്കുന്നത്? ആ, അത് ഇന്നാളിൻ്റെ ഇതാ, നമുക്കെല്ലാം അറിയാവുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ചെറുപ്പക്കാരും ആൾക്കാരും ഒക്കെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തോന്നാം. എനിക്കും എൻ്റെ ശുശ്രൂഷയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ശുശ്രൂഷയിലുള്ള കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ലല്ലോ. കാരണം ആരോ പറയുന്ന പോലെ സൂചി വെക്കാൻ ഇടമുള്ളിടത്ത് തൂമ്പ വെക്കുന്നെന്ന് പറഞ്ഞ പോലെ ഉള്ള അവസരങ്ങളാവും. കാരണം ഞാൻ പണ്ട് ഒരു ക്ലിനിക്ക് നടത്തുന്ന സമയത്ത് ഒരു ആൾ ക്ലിനിക്ക് അവിടെ ഉദ്ഘാടനം ചെയ്യുമ്പം അവിടെ പോയി ഞാൻ ചോദിച്ചു, അല്ല സാറേ ഇവിടെ ഒരു 5-6 ഡോക്ടർമാരുണ്ടല്ലോ, പിന്നെ നിങ്ങളും കൂടെ എന്നാത്തിനാ ഇത് തുടങ്ങുന്നത്? അദ്ദേഹം പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 ക്ലിനിക്കുള്ള സ്ഥലത്ത് തന്നെ 7ാമത്തെ തുടങ്ങാവൂ, ഇല്ലാത്ത സ്ഥലത്ത് പോയി നമ്മൾ തുടങ്ങരുതെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് സഭകളുടെ പല പരിപാടികളും നമുക്കറിയാം. പല പരിപാടികളും പഴയ വീഞ്ഞിനെ എടുത്ത് പുതിയ കുപ്പിയിൽ അടച്ചു വെക്കാനുള്ള ശ്രമങ്ങളാണ് എന്നൊക്കെയുള്ളത് നമുക്ക് പ്രായോഗികമായിട്ടറിയാം. ബോർഡ് മാറ്റുന്നു എന്നല്ലാതെ അവിടുത്തെ ആൾക്കാരോ വിധമോ ഒന്നും മാറുന്നില്ല. അങ്ങനെയുള്ള പല അൺഹെൽത്തി കോമ്പറ്റീഷനും നമ്മൾ കാണുന്ന ഒരു കാലയളവിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാൽ തന്നെ നമുക്ക് ഒരു കാര്യത്തിൽ ഉറപ്പ് വെക്കാം. കാരണം ഇത്രയും നാൾ ഈ ദൈവകൃപയിലും ശുശ്രൂഷയിലും നിന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഞാൻ വേല ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരാളുണ്ട് ഈ ദക്ഷിണ കന്നഡ കർണാടക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ കർണാടകത്തിൽ മൊത്തം അന്ന് ഞാൻ ഒരാൾ ശുശ്രൂഷയ്ക്കുള്ളത്. എന്നാൽ ഞാൻ ശുശ്രൂഷിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ വേറൊരു സ്റ്റുഡൻസിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന 10 പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വേറൊരു സുവിശേഷ വിധ സംഘടനയുടെ ആൾ എൻ്റെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ, അവരും സ്റ്റുഡൻസിൻ്റെ ഇടയിൽ തന്നെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പല ആൾക്കാർ ഉള്ള ഒരു സമയത്ത് അന്ന് എനിക്ക് വിവരമില്ലാത്ത കാലമാണ്. അപ്പം ഞാൻ പലപ്പോഴും ഇവരെയൊക്കെ ഔട്ട് വീറ്റ് ചെയ്യാനും ഔട്ട് സ്മാർട്ട് ചെയ്യാനുമായിട്ട് പല നിലകളിൽ ഞാൻ ശ്രമിച്ചിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും. എന്നാൽ അതുകൊണ്ടൊന്നും അല്ല, ദൈവത്തിൻ്റെ ഒരു ആലോചന കൊണ്ട് അവരൊക്കെ പലപ്പോഴും ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതിനേക്കാളും ഒക്കെ കൂടുതൽ സ്റ്റുഡൻസ് വരാനും രക്ഷിക്കപ്പെടാനും ബൈബിൾ സ്റ്റഡികൾ നടത്താനും ഒരു സ്ഥലത്ത് മാത്രമല്ല കർണാടകത്തിൽ എൻ്റെ മൊത്തം പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ പോയി പല നിലകളിലുള്ള ദൈവവേല നിവർത്തിക്കാനും ഒക്കെ ദൈവം ഇടയായി. അതൊക്കെ പ്രശംസയായിട്ട് ഒരു സമയത്ത് ഞാൻ കരുതിയിരുന്നു. എന്നാൽ പിന്നത്തേതിൽ എനിക്ക് മനസ്സിലായി, കർത്താവ് ഞാൻ അവലംബിച്ച മാർഗങ്ങളൊന്നും ദൈവീകമല്ല, ഇനി ഞാൻ അങ്ങനെയുള്ള മാർഗങ്ങൾ നിൻ്റെ വേലയിൽ അവലംബിക്കത്തില്ല. കാരണം നിൻ്റെ വേലയ്ക്ക് വേറൊരാൾ വേല ചെയ്യുന്നെന്നുള്ളത് കൊണ്ട് ഒരിക്കലും അത് എൻ്റെ വേലയ്ക്ക് തടസ്സമല്ല. സത്യം പറഞ്ഞാൽ അത് എൻ്റെ വേലയ്ക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടാണ് അത് തീരുന്നത് എന്ന് മനസ്സിലാക്കാനും എന്ന് മാത്രം ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഈ ഏറ്റവും ഉയർന്ന് പറക്കുന്ന ഒരു പക്ഷിയാണ് പരുന്തെന്ന് പറയുന്നത്. എന്നാൽ ഈ പരുന്ത് കാക്കയിട്ട് ചിറകിട്ടടിക്കുന്നത് പോലെയോ മറ്റുള്ള പക്ഷികളൊക്കെ ചിറകിട്ടടിക്കുന്നത് പോലൊന്നും ചിറകിട്ടടിക്കുന്നത് കാണുന്നില്ല. അതിങ്ങനെ ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് എയറിൻ്റെ മീതെ കൂടി ഇങ്ങനെ പോകുന്ന ആ കാഴ്ച കാണുമ്പോൾ പലപ്പോഴും ഞാനിരുന്ന് ആലോചിച്ചിട്ടുണ്ട്, ഇച്ചിരി ഉയരത്തിൽ പറക്കാമെങ്കിൽ നമുക്ക് സ്ട്രഗിളില്ല, അവിടെ കോമ്പറ്റീഷൻ ഇല്ല. ഇച്ചിരി ഉയരത്തിൽ നമുക്ക് കാര്യങ്ങളെ കാണുകയും ദൈവം എന്നെ ഏൽപ്പിച്ചതും എന്നെ വിളിച്ചതുമായ വേല എന്താണ് അത് തിരിച്ചറിയാതെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാനും തുടർന്ന് ആ നിലയിലുള്ള ചിന്താഗതികളൊക്കെ മാറ്റിവെച്ചിട്ട് കർത്താവെ, നിൻ്റെ വേല ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ വേറെ ഒന്നോ രണ്ടോ പേര് വന്നാലും അവരത് ചെയ്യട്ടെ എന്നൊരു നിലവാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ദൈവം കൃപയാൽ എനിക്ക് കാരണം അവരെൻ്റെ കണ്ടൻറ്റേഴ്സ് അല്ല, അവരെൻ്റെ കോമ്പറ്റീറ്റേഴ്സ് അല്ല, അവരെനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് തീരേണ്ട വ്യക്തികളാണ് എന്ന് ഗ്രഹിക്കാനായിട്ട് ദൈവവേലയുള്ള ബന്ധത്തിൽ ഇടയാക്കി. കർത്താവിൻ്റെ ദാസനും അത് പറഞ്ഞല്ലോ. അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് യോഹൻ അവനവനെ ഏൽപ്പിച്ച വേല തിരിച്ചറിയുക എന്നുള്ള അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാൻ നോക്കുമ്പോൾ ബിജോ ബ്രദർ ദൈവവചനത്തിൽ നിന്ന് ഷെയർ ചെയ്യുന്നു, അബ്രഹാം പാസ്റ്റർ ഷെയർ ചെയ്യുന്നു, ദിനേശ് ബാബു ബ്രദർ ഷെയർ ചെയ്യുന്നു, ജോഷ് പാസ്റ്റർ ഷെയർ ചെയ്യുന്നു. അവരെയൊക്കെ ദൈവം ഏൽപ്പിച്ച് അവർക്ക് നൽകിയ കാഴ്ചപ്പാടനുസരിച്ചും കൃപയനുസരിച്ചും അവർ ഷെയർ ചെയ്യുന്നതിൽ അത് നിശ്ചയമായിട്ടും അത് എന്നെ ഏൽപ്പിച്ചതായിട്ടുള്ള ആ ശുശ്രൂഷയ്ക്ക് അത് കോംപ്ലിമെൻ്ററി ആയിട്ട് തീരുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമ്പം കർത്താവിൻ്റെ ദാസന്മാർക്കായിട്ട് സ്തോത്രം, അവരുടെ വേലയ്ക്കായിട്ട് സ്തോത്രം. അതൊരിക്കലും എനിക്ക് എതിരായിട്ട് ഉള്ളൊരു അനുഭവമല്ല എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നെ ഏൽപ്പിച്ചത് എന്താ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ ഏതൊക്കെ നിലയിൽ കാര്യങ്ങളെ വിലയിരുത്തിയാലും എനിക്ക് അവിടെ ചെറിയൊരു കാര്യം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഈ ഓർക്കുന്നുണ്ട്, 1986 ഞാൻ നമ്മുടെ മാരുതി കാറിൻ്റെ ഫാക്ടറി സന്ദർശിക്കാനിടയായത്. അന്നേരമാണ് ഞാൻ ആദ്യമായിട്ടൊരു കാർ ഫാക്ടറി കാണുന്നത്. അപ്പം അന്ന് മാരുതി നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ വലിയ അത്ഭുതകരമായൊരു കാര്യമായിരുന്നു, 3 മിനിറ്റിലൊരു കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചെയിനായിട്ടുള്ള ഒരു ഇതിലത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയി കണ്ടിട്ടുള്ളവരോ അവിടെ ജോലി ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലോ, ഓരോ വ്യക്തിക്കൊരു നെട്ട് പിടിപ്പിക്കുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഒരാളിങ്ങനെ പിടിച്ചോണ്ടിരിക്കും, അതിൻ്റെ ആ ബോഡി അവൻ്റെ മുന്നിൽ വന്ന് നിൽക്കും, അവൻ അവനെ ഏൽപ്പിച്ച് ആ ഒരു നെട്ട് പിടിപ്പിക്കും. അതോടെ അത് മൂവ് ചെയ്ത് അടുത്ത സാധനം അവിടെ വന്ന് അത് അതിൽ നെട്ട് പിടിപ്പിക്കും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു കാര്യം കാണാനിടയായി തീർന്നു. എന്ന് പറഞ്ഞതുപോലെ ഈ ദൈവത്തിൻ്റെ ശരീരമായ ഈ സഭയിൽ എന്നെ ദൈവമേ നീ ഏൽപ്പിച്ച കാര്യം എന്താ? വേറൊരാൾ ചെയ്യുന്നത് എനിക്ക് ചെയ്യാൻ കഴിയണം എന്ന് അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവെ, യുണീക്കായിട്ട് എന്നെ നീ വിളിച്ചത് യുണീക്കായിട്ട് വേറെ ആരെയും വിളിച്ചതുപോലല്ല, എന്നെപ്പോലെ വേറെ ഒരാളില്ല, എന്നെ ഏൽപ്പിച്ചതുപോലെ ഒരു ശുശ്രൂഷ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടുമില്ല. ഞാൻ എന്താ ഈ അവസരത്തിൽ ചെയ്യേണ്ടത്? കർത്താവ് അത് കാണിച്ചു തരും. നീ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക.
കാരണം നമുക്കറിയാമല്ലോ, നമ്മൾ പലപ്പോഴും ചെയ്തു കൂട്ടുന്ന പലതും ദൈവഹിതത്തിലുള്ളതല്ല. അത് വെറുതെ നമ്മുടെ എനർജിയുടെയും സമയത്തിൻ്റെയും പണത്തിൻ്റെയും വേസ്റ്റാണ്, അല്ലാതെ ദൈവം ഏൽപ്പിച്ച പല പണികളുമല്ല. അത് നമ്മൾ നമ്മുടെ ഈ അസൂയ എന്ന് പറയുന്നതിന് കന്നഡയിൽ പറയുന്ന ഹൊട്ടക്കിച്ചു എന്നാ. ഹൊട്ടക്കിച്ചു ഉണ്ടായിട്ടത് ചെയ്യുന്ന പരിപാടിയാണ്, അല്ലാതെ അത് ദൈവം നിയോഗിച്ചിട്ടോ ദൈവം പറഞ്ഞിട്ടോ ചെയ്യുന്ന കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കാനും അത്തരം പാഴ്വേലകളിൽ നിന്ന് മാറി നിൽക്കാനുമായിട്ട് ദൈവം എനിക്കിടയാക്കിയിട്ടുണ്ട്. എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. എന്നാൽ ദൈവം ഏൽപ്പിച്ചതേ ചെയ്യാവൂ. അല്ലാതെ എല്ലാവരും വേണ്ട ഇത് ഈ കൃഷി ചെയ്യുന്നു, ഉടനെ ഞാനും കൊണ്ടുപോയി അത് കൃഷി, ഈ കൃഷിയെക്കുറിച്ചുള്ള ABCD എനിക്കറിയത്തില്ല. ഇപ്പം എനിക്കറിയാം ഈ സംഗതി പ്രായമായി, എന്നാൽ തന്നെ ചെറുപ്പക്കാരോട് ഇടപെടുന്നതിൽ എനിക്ക് വളരെ ഒരു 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 പ്രത്യേകതയോട് അവരോട് ഇടപെടാൻ കഴിയുന്നു എന്ന് വെച്ചിട്ട് എല്ലാ ജനവിഭാഗങ്ങളോടും വചനം പറയുകയില്ല എന്നല്ല. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ആ ഒരു യൂത്ത് മിനിസ്ട്രി ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധിക കാലം ചെയ്തതും അത് തന്നെയാണ്. അപ്പം അങ്ങനെ ഓരോ വ്യക്തികളെ ഓരോ ഇത് ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളൊരു സത്യം മനസ്സിലാക്കാനും ഇവിടെ നമ്മൾ കാണുന്ന യോഹന്നാൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് തന്നെ ഏൽപ്പിച്ചത് എന്താണെന്നും തന്നെ ഏൽപ്പിച്ചത് ഏത് സമയം വരെയാണെന്നും എപ്പോഴാണ് താൻ രംഗം ഒഴിഞ്ഞു പോകേണ്ടതെന്നുമുള്ള കൃത്യമായ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒരു നിലയിലും ഈ കാര്യത്തിൽ ഇടറുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ ചെയ്തില്ല. അതിന് പകരം പറഞ്ഞത് അവനോ വളരേണം ഞാനോ കുറയണം എന്ന് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവനെക്കുറിച്ച് ഞാൻ സാക്ഷ്യം നേരത്തെ പറഞ്ഞല്ലോ. അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നവൻ, അവൻ വളരേണം ഞാനോ കുറയണം. മാത്രമല്ല, ഇത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് മിനിസ്റ്റർ ചെയ്യുന്ന ഒരു അല്പസമയം, ഒരു ഓവർലാപ്പ് ചെയ്യുന്ന ഒരു സമയം പോലെ നമുക്കവിടെ കാണാം. അതിൽ നിന്ന് യോഹന്നാന് മനസ്സിലായി, എന്നെ ഏൽപ്പിച്ച എൻ്റെ മിഷൻ തീർന്നിരിക്കുന്നു, ഇനി ഞാൻ പിൻവാങ്ങണം, അവൻ വളരേണം എന്നുള്ള യാഥാർത്ഥ്യം. അത് സർവാത്മനാ അംഗീകരിക്കുക. അതൊരു ചില നേതാക്കന്മാരുണ്ട്, ഹൃദയത്തിൽ ഗ്രഡ്ജ് ഉണ്ടെങ്കിലും പുറമേ ഇങ്ങനെ പലതും പറയും, അയ്യോ അയ്യോ ഓ ഇന്നാളോ ജയ്ദീപോ ഓ അവസാനം പറയും ബട്ടെന്ന് പറയും. ആ ബട്ടോടുകൂടെ തീർന്നല്ല. എനിക്കറിയുന്ന ഒരാളുണ്ടായിരുന്നു, ഓ Jaideep such a wonderful person, great person, he's an innovative kind of personality എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയും. അവസാനം ഒരു ബട്ട് പറയും, ആ ബട്ടോടുകൂടെ സകലവും തീരും. അപ്പൊ ഇങ്ങനെ പറയുന്ന പല ആൾക്കാരുണ്ട്. നോക്കിയാട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇത് നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ എന്താണെന്ന് തിരിച്ചറിയുമ്പം നമുക്ക് വിഷമിക്കാതിരിക്കാൻ കഴിയും. കാരണം എന്നെ ആ ഒരു സ്ക്രൂ പിടിപ്പിക്കാനേ ഏൽപ്പിച്ചിട്ടുള്ളൂ, അത് കൃത്യമായിട്ട് ഞാൻ പിടിപ്പിച്ചേച്ചാൽ മതി. അത് ദൈവം എനിക്ക് അതിനുള്ള അവസരവും സാഹചര്യങ്ങളും ഒക്കെ ദൈവം എനിക്ക് തരും. എന്നെ ഏൽപ്പിച്ചിട്ടില്ലാത്തതും എനിക്ക് ചെയ്യാൻ കഴിയാത്തതും എനിക്കൊരു പക്ഷേ ബേർഡനായിട്ട് തോന്നുന്നതുമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിയത്തില്ല.
ഞാൻ പലപ്പോഴും ഒരു നല്ല പാസ്റ്ററായിട്ടൊക്കെ ഇരിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ ഒരു നല്ല പാസ്റ്ററല്ല. അതേസമയം ദൈവവചനം പഠിപ്പിക്കുകയും ദൈവവചനം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുള്ള വിഷയത്തിൽ ദൈവം എനിക്കൊരു കൃപ തന്നിട്ടുണ്ട് എന്നെനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യ ദിവസം മുതലേ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ കൂടുതൽ പ്രയോജനപ്പെടുത്താനും ഈ ദിവസങ്ങളിൽ എൻ്റെ ജീവിത സായാഹ്നത്തോട് ഞാൻ അടുക്കുമ്പം കർത്താവെ ശേഷിച്ച കുറച്ച് നാളുകൾ അവിടുത്തെ വചനത്തിലെ മുത്തുകൾ വാരിയെടുത്ത് അവിടുത്തെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ഉപവസിച്ച് കർത്താവെ നിൻ്റെ ഭക്തന്മാരുടെ പല സാക്ഷ്യങ്ങളും പുസ്തകങ്ങളും ഒക്കെ വായിച്ച് കർത്താവെ എൻ്റെ ഈ ജീവിതത്തിൽ അവിടുത്തെ വചനത്തിൻ്റെ ഒരു ഉപാസകനായിട്ട് ഇരുന്ന് കർത്താവെ നിൻ്റെ സന്നിധിയിൽ ആ വചനത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങളെ മുത്തുകളെ പൊങ്ങിക്കൊണ്ടുവരാനായിട്ട് നീ എന്നെ സഹായി. ഇത് മാത്രമേ എൻ്റെ ഒരു കൺസേൺ ഈ ദിവസങ്ങളിൽ. പലരും ചോദിക്കും, നമുക്കൊരു സംഘടന തുടങ്ങാം, നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്യാം, നമുക്കിങ്ങനെ. എനിക്ക് ഒരു ഇതും വേണ്ട. കർത്താവ് നിൻ്റെ വചനത്തിൻ്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് ഞാൻ യാമങ്ങളെ നോക്കിയിരിക്കുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് എൻ്റെ ജീവിതകാലത്ത് ഞാൻ പഠിച്ചതിനേക്കാൾ ഏറ്റവും ഇരട്ടിയായിട്ട് ദൈവസന്നിധി സമയം ചെലവഴിക്കാനും വായിക്കാനും പ്രാർത്ഥിക്കാനും പഠിക്കാനും ദൈവം എന്നെ ഇടയാക്കി. കാരണം എനിക്ക് എൻ്റെ സ്പെസിഫിക് ഏരിയ ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി എൻ്റെ ജീവിതം മൊത്തം അതിനും ഇതിനും വേണ്ടി ചെലവാക്കാനില്ലേ, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഭാഗം എന്നാന്ന് എനിക്ക് മനസ്സിലായി. പ്രിയപ്പെട്ട നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ ശുശ്രൂഷയുള്ള ബന്ധത്തിലും നമ്മളെ ഏൽപ്പിച്ചതെന്താണെന്നും നമ്മളെ വിളിച്ചതെന്താണെന്നും തിരിച്ചറിഞ്ഞ് ഇഫക്റ്റീവായിട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.